ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് നമുക്ക് അവർക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. എണ്ണയൊന്നും ചേർക്കാതെ തന്നെ നമുക്ക് ഗോതമ്പ് പൊടി വെച്ചിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഐറ്റം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഒരു പാനൊന്ന് ചൂടാകാനായിട്ട് വെക്കണം. അതിനുശേഷം അതിലേക്ക് 2 കപ്പ് അളവിൽ ഗോതമ്പ് പൊടിയൊന്ന് ചേർത്ത് കൊടുക്കാം. ഗോതമ്പ് പൊടി ചേർത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് വറുത്തെടുക്കാനായിട്ട്. നല്ലൊരു സ്മെല്ല് വരുന്ന വരേക്കും നമുക്കിതൊന്ന് വറുത്തെടുക്കാം. 5-6 മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്കിത് നല്ലതുപോലെ ഒന്ന് സ്മെല്ല് വന്നു തുടങ്ങും. ആ ഒരു സമയമാകുമ്പോഴത്തേക്കും നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാവുന്നതാണ്. ഇപ്പം ഞാൻ നല്ലതുപോലെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്ത് ഇതൊന്ന് തണുക്കാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് എള്ളൊന്ന് വറുത്തെടുക്കണം. ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ 2 സ്പൂൺ അളവിൽ എള്ള് എടുത്തിട്ടുണ്ട്. ഈ എള്ള് ഞാൻ കഴുകിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എള്ളൊന്ന് പൊട്ടി വരുന്നവരേക്ക് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ എള്ളൊക്കെ ഒന്ന് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്ത് ഇതൊന്ന് മാറ്റി വെക്കാം. ഇപ്പം നമ്മുടെ ഗോതമ്പ് പൊടിയൊക്കെ നന്നായിട്ടൊന്ന് തണുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ ഒരു പാനിൽ വെച്ചിട്ട് തന്നെയാണ് എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ആദ്യം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ശർക്കരയാണ്. ഞാൻ 1 കപ്പ് അളവിൽ ശർക്കര എടുത്തിട്ടുണ്ട്. പൊടിച്ച ശർക്കരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി വലിയ ശർക്കരയാണെന്നുണ്ടെങ്കിൽ അതൊന്ന് 1 കപ്പ് അളവിലൊന്ന് ചെത്തിയെടുത്തതിന് ശേഷം അര കപ്പ് വെള്ളം കൂടി ഒന്ന് ചേർത്ത് ഉരുക്കി ഇതിലേക്ക് അരിച്ചൊന്ന് ചേർത്ത് കൊടുത്താലും മതിയാവും. നമ്മൾ 2 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഏത് കപ്പിലാണോ നമ്മൾ ഗോതമ്പ് പൊടി എടുക്കുന്നത് അതേ കപ്പിൽ തന്നെ 1 കപ്പ് അളവിൽ ശർക്കര എടുക്കുന്നത് കറക്റ്റായിട്ടുള്ള അളവായിരിക്കും. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള എള്ളു കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ 1 കപ്പ് അളവിൽ ചിരകിയ തേങ്ങയും അര ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചതും കൂടി ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഞാനിപ്പോൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അര കപ്പ് അളവിൽ വെള്ളം കൂടി ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ ആദ്യം ഒരു അരക്കപ്പ് അളവിൽ വെള്ളം ചേർത്ത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. പോരാന്നുണ്ടെങ്കിൽ മാത്രം വീണ്ടും 1-2 സ്പൂൺ വെള്ളം ചേർത്തൊന്ന് കുഴച്ചെടുത്താൽ മതി. ഒരുപാട് വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കിതൊന്ന് ഷേപ്പാക്കി എടുക്കാനായിട്ട് പാടായിരിക്കും. അതുകൊണ്ട് ഒരു അരക്കപ്പ് വെള്ളം ആദ്യം ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പോരാന്ന് തോന്നിക്കഴിഞ്ഞാൽ മാത്രം വീണ്ടും വെള്ളം ചേർത്തൊന്ന് കുഴച്ച് എടുത്താൽ മതിയാവും. വെള്ളം ചേർത്തൊന്ന് കുഴച്ചെടുക്കുമ്പോൾ നമുക്ക് ഈ ഒരു പരുവത്തിലായിരിക്കും കിട്ടുന്നത്. ഇനി ഇത് നമുക്ക് ചപ്പാത്തിക്കൊക്കെ നമ്മൾ കുഴച്ചെടുക്കുന്ന പോലെ നന്നായിട്ടൊന്ന് സോഫ്റ്റാക്കി ഒന്ന് കുഴച്ച് എടുക്കാം. ഇപ്പം ഞാൻ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഷേപ്പാക്കി എടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് കയ്യിലൊരല്പം എണ്ണയോ നെയ്യോ ഒന്ന് തടവിയതിന് ശേഷം കുറേശ്ശെയായിട്ട് മാവിതിൽ നിന്ന് എടുത്ത് ചെറിയ ചെറിയ ഉരുളകളാക്കി ഒന്ന് എടുക്കണം. അതിനുശേഷം നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പാക്കി ഒന്ന് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ പരിപ്പ് വടയുടെയൊക്കെ ആ ഒരു ഷേപ്പിലാണ് ആക്കിയെടുക്കുന്നത്. ഇങ്ങനെ ഷേപ്പാക്കിയതിന് ശേഷം നമുക്ക് ഏത് പ്ലേറ്റിലാണോ നമ്മൾ വേവിക്കാനായിട്ട് വെക്കുന്നത് അതിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. ഇപ്പം ഞാനിപ്പോൾ മാവെല്ലാം തന്നെ ഒന്ന് റെഡിയാക്കി എടുത്ത് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതൊന്ന് ആവി കയറ്റാനായിട്ട് വെക്കണം. അപ്പം വെള്ളം തിളയ്ക്കാനായിട്ട് ഞാൻ സ്റ്റീമറിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഷേപ്പാക്കി വെച്ചിട്ടുള്ള മാവ് വെച്ച് കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് 10-15 മിനിറ്റ് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ച് എടുക്കാം.
അപ്പോൾ ഇപ്പോൾ ഞാൻ നല്ലതുപോലെ ഒന്ന് വേവിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തണുത്തതിന് ശേഷം വേറൊരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന എണ്ണയൊന്നും ചേർക്കാത്ത നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പോൾ കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് അവർക്ക് എന്തായാലും ഒന്ന് തയ്യാറാക്കി കൊടുത്തു നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, bye.